24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് എന്തും സംഭവിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമോ എന്നുള്ളതൊന്നുമല്ല, മറിച്ച് രാഷ്ട്രീയപരമായി ഒരു വലിയ യുദ്ധം തന്നെ രാജ്യത്ത് നടക്കും. അത് അത്ര നിസ്സാരമായ ഒരു യുദ്ധമല്ല നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും അതുപോലെ തന്നെ RSSനും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള ഒരു കുഴിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വലിയ ഒരു അപകടാവസ്ഥയിലേക്ക് പോകുന്ന അത്തരത്തിലുള്ള ഒരു വലിയ രാഷ്ട്രീയ പോർക്കളമായിരിക്കും 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് തുടങ്ങാൻ പോകുന്നത്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധി തന്നെയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തോറ്റു തോറ്റു തുടങ്ങിയ നേതാവാണ് രാഹുൽ. തോറ്റു തോറ്റു തുടങ്ങിയ നേതാവാണ്. വിജയത്തിന്റെ പാതയിൽ വന്ന് അധികാരത്തിന്റെ ലഹരിയിൽ കഴിഞ്ഞ് അർമാദിച്ച് ജീവിച്ച ഒരാളല്ല രാഹുൽ. മറിച്ച് തൻ്റെ രാഷ്ട്രീയ പടനീക്കങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വീഴ്ചകളിലേക്ക് വഴുതി വീഴുകയും തോൽവിയിലൂടെ കടന്നു വരികയും തോറ്റ് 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 അവസാനം വിജയത്തിന്റെ പാതയിൽ ഭാരത് ജോഡോയിലൂടെ കടന്നു വന്ന് പാർലമെന്റിൽ നിന്നടക്കം പുറത്താക്കി BJP അവസാനം എല്ലാ രീതിയിലും രാഹുലിനെ മാറ്റി നിർത്തിയപ്പോൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം രാഹുലിൽ ശരിയുണ്ട് എന്ന് പറഞ്ഞ, രാഹുൽ പാർലമെന്റിൽ തന്നെ വേണ്ടയാളാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി അതിശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നുപോയപ്പോൾ പാർലമെന്റിൽ രാഹുൽ വാ തുറക്കാൻ പോവുകയാണ്. അതെ, ഇന്ന് രാഹുൽ പാർലമെന്റിൽ എത്തിയെങ്കിൽ പോലും രാഹുലിന് അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് നാളെയാണ് സംസാരിക്കാനുള്ള ടൈം, അതായത് സമയം നാളെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ എന്ത് സംസാരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് മണിപ്പൂർ തന്നെയായിരിക്കും. കാരണം രാഹുൽ മണിപ്പൂരിൽ നേരിട്ടെത്തി അവിടെ നടന്നിട്ടുള്ള സംഭവവികാസങ്ങളെ തൊട്ടറിഞ്ഞിട്ടുണ്ട്. രണ്ട്, രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന അരക്ഷിതാവസ്ഥ, രാജ്യത്തെ വിവിധ കോണുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന കലാപങ്ങൾ, രാജ്യത്തിന്റെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അപ്പൊ ഈ പറയപ്പെടുന്ന വിഷയങ്ങളൊക്കെ രാഹുൽ സംസാരിക്കുന്നത് കേവലം പഴയ രാഹുൽ പോലെയല്ല. പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംസാരിച്ചിരുന്ന ഒരു രാഹുൽ ഉണ്ടായിരുന്നു. കേട്ടുകേൾവിയിൽ സംസാരിച്ചിരുന്ന, പപ്പുമോനെന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന ഒരു രാഹുൽ ഉണ്ടായിരുന്നു. ആ രാഹുൽ അല്ല, അയാൾ കൃത്യമായ രാഷ്ട്രീയം പഠിച്ചിരിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നെഞ്ചകമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ രാജ്യത്ത് രാഹുലിലൂടെ ഒരു വിജയമുണ്ട് എന്നുള്ളതും പിന്നീട് ഇന്ത്യ എന്നുള്ള ലേബലിലേക്ക് പ്രതിപക്ഷ പാർട്ടികളിൽ ചിലർ ഒത്തുകൂടുകയും വലിയ ഒരു മുൻനിര പടയോട്ടത്തിന്റെ ഭാഗമായിട്ട് അവർ കൈകോർക്കുകയും ചെയ്തപ്പോൾ അതിന്റെ അമരക്കാരനായിട്ടും രാഹുൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ സുപ്രീം കോടതിയിലൂടെ നിയമ പോരാട്ടം നടത്തി വിജയിച്ചു വന്നിരിക്കുന്നു. നരേന്ദ്രമോദിയെയും അമിത്ഷയെയും നേരിടാൻ വേണ്ടിയിട്ട് നാളെ പാർലമെന്റിൽ സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ഉറക്കം കെട്ടുപോവുകയാണ്. രാഹുലിനെ പ്രതിരോധിക്കാൻ ഒരുപക്ഷെ അവർക്ക് പണ്ട് സാധിച്ചേനെ. പക്ഷെ പുതിയ രാഹുൽ തന്ത്രമറിഞ്ഞ് രാഷ്ട്രീയ ചടുല നീക്കങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് കൃത്യമായ ഇടപെടൽ നടത്തുകയും ചെയ്തതിലൂടെ, ഉദാഹരണത്തിന് മണിപ്പൂരിലെ സന്ദർശനം, മണിപ്പൂരിലെ സന്ദർശനത്തിലൂടെ രാഹുലിന് വലിയ ഹൈപ്പ് കിട്ടിയിരിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്ന്, അതിലൂടെ രാഹുൽ എന്ന് പറയുന്നത് ഒരാൾ ഈ രാജ്യത്ത് കലാപങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന, അവിടങ്ങളിലൊക്കെ സ്നേഹത്തിന്റെ സന്ദേശങ്ങളുമായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഏജന്റായി അല്ലെങ്കിൽ ഒരു ദൂതനായി രാഹുൽ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ കലാപങ്ങളെ, രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയൊക്കെ കൃത്യമായ രീതിയിൽ അതിനെ നേരിടേണ്ടിടത്ത് നേരിടുകയും അതിനെ യോജിപ്പിക്കേണ്ടിടത്ത് യോജിപ്പിക്കുകയും ചെയ്യാൻ പറ്റും എന്നുള്ള വ്യക്തമായ ബോധ്യത്തിലേക്ക് ജനങ്ങളെത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഹൈപ്പിലുള്ള രാഹുലിനെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം ഇതൊക്കെ ഒരു നിയമ പോരാട്ടത്തിലൂടെ തിരിച്ചു പിടിച്ച് പുറത്താക്കിയവന്മാരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് തല ഉയർത്തി നിന്ന് എൻ്റെ പേര് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള ഉറച്ച നിലപാടോട് കൂടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ രാഹുൽ എന്ന് പറയുന്നത് ആ പഴയ നിസാരക്കാരനല്ല. അയാൾ കാര്യഗൗരവമുള്ള കൃത്യമായ ചടുല നീക്കങ്ങളിലൂടെ കാര്യങ്ങൾ കുരുക്കാക്കി മാറ്റി BJPയെ പിടിമുറക്കി നിർത്തുന്ന അഭിനവ രാഷ്ട്രീയ സിംഹമായി രാഹുൽ പാർലമെന്റിൽ താണ്ഡവമാടുമ്പോൾ അത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇരിപ്പിടത്തിനെ തന്നെ കുലുക്കുന്ന വലിയ രീതിയിലുള്ള പ്രഹരമായിരിക്കും. ആ രാഹുൽ അപകടമാണ്. ആ രാഹുൽ BJPക്ക് ഭീഷണിയാണ്. ആ രാഹുൽ നരേന്ദ്രമോദിയുടെ കസേരക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പടനീക്കം നടത്താൻ പറ്റിയ ഒരു മുതലാണ്. ആ രാഹുൽ അമിത്ഷയും അതുപോലെ തന്നെ നദ്ദയുമൊക്കെ കണ്ടിട്ടുള്ള രാഷ്ട്രീയ ചടുല നീക്കങ്ങളെയൊക്കെ വെല്ലാൻ പറ്റുന്ന കരുത്തുള്ളവനാണ്. ആ രാഹുൽ അപകടം തന്നെയാണ്.
അയാളെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. അത് വ്യക്തമായിട്ട് BJPക്ക് അറിയാമെന്നുള്ളതാണ്. അത് വ്യക്തമായി BJPക്ക് അറിയാമെന്നുള്ളതാണ്. കാരണം രാഹുലിനെ, ഈ പറയപ്പെടുന്ന രാഹുലിനെതിരെ കേസ് വരുന്നതും ഗുജറാത്ത് ഹൈക്കോടതി അടക്കം അത് തള്ളുന്നതും ആ വിധി പ്രസ്താവനയെ കുറിച്ചിട്ട് കോടതി അടക്കം പറഞ്ഞിട്ടുള്ളത് ഈ അടുത്ത കാലത്തായിട്ട് ഗുജറാത്തിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങളൊക്കെ കോമഡിയായി ചിരിക്കാനുള്ള വകുപ്പ് തരുന്നുണ്ട് എന്നുള്ളത് സുപ്രീം കോടതി നടത്തിയ പരാമർശമാണ്. അപ്പൊ അതിലൊക്കെ ഒരു വെൽ പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് പറയാതെ പറയുകയാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം. അതല്ല എങ്കിൽ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പറയാതെ പറയുകയാണ് നീതിപീഠം. അപ്പൊ അങ്ങനെ രാജ്യത്തിന് മുന്നിൽ രാഹുൽ ഒരു തെറ്റുകാരനല്ല, അയാളെ അങ്ങനെ കുടുക്കേണ്ട ആവശ്യമില്ല എന്ന് രാജ്യത്തെ പരമോന്നത നീതിപീഠം പറയുമ്പോൾ രാഹുലിന് ഒരു ക്ലീൻ ചിറ്റ് കിട്ടുകയാണ്. രാഹുലിനെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നരേന്ദ്രമോദിക്കും സംഘത്തിനും രാഹുൽ അങ്ങനെ ബ്ലാക്ക് ലിസ്റ്റിൽ കെടുത്തേണ്ട ആളല്ല എന്ന് രാജ്യത്തെ ജനങ്ങളും രാജ്യത്തെ പരമോന്നത നീതിപീഠവും ഉറക്കെ വിളിച്ചു പറയുമ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും അപകടാവസ്ഥയിലാണ്. രാഹുലിന്റെ നാളത്തെ പ്രസംഗം കേൾക്കാൻ, അത് എന്തായിരിക്കും രാഹുൽ നാളെ പ്രസംഗിക്കുന്നത് എന്നാലോചിച്ച് ടെൻഷൻ അടിക്കുകയായിരിക്കും BJPയുടെ നേതാക്കൾ. കാരണം രാഹുൽ നാളെ എന്ത് പ്രസംഗിച്ചു കഴിഞ്ഞാലും അത് കേവലം ദേശീയ തലത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലടക്കം ചർച്ചയാക്കപ്പെടും. കാരണം രാഹുലിന്റെ രണ്ടാം എൻട്രിയാണ്, രാഹുലിന്റെ രണ്ടാം വരവാണ്. ആ രണ്ടാം വരവിന് ഒരു രാജകീയതയുണ്ട്, ഒരു പടനായകന്റെ വീറുണ്ട്, ഒരു പടത്തലവന്റെ ഒരു പടയോട്ട തന്ത്രമുണ്ട് അതിന് എന്നുള്ളത് ആർക്കും അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള രാഹുൽ അപകടമാണ്. ആ രാഹുൽ നാളെ എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും അത് ഹൈലൈറ്റ് ചെയ്യപ്പെടും, അത് രാജ്യം ചർച്ച ചെയ്യപ്പെടും. മണിപ്പൂർ വിഷയത്തിൽ രാഹുൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ 24 മണിക്കൂറിൽ ഉറങ്ങാതെ രാഹുൽ എന്ത് സംസാരിക്കുമെന്നാലോചിച്ച് BJPയുടെ നേതാക്കൾ ചിലപ്പോൾ ആകെ ടെൻഷനിലായിരിക്കും. അപ്പൊ അതിനെ കവച്ചുകെട്ടാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ BJPക്ക് എന്തെങ്കിലുമൊക്കെ പ്ലാനുകൾ ഉണ്ടായിരിക്കും. പക്ഷേ രാഹുൽ പറയുന്ന സത്യങ്ങളെ എത്രമേൽ അവർക്ക് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം രാഹുൽ മണിപ്പൂരിൽ നേരിട്ട് സന്ദർശനം നടത്തിയ ഒരാളാണ്. മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ നടക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്തിയ ഒരാളാണ്. മോദി പോലും പോയിട്ടില്ല, അമിത്ഷാ പോയിട്ട് പരാജയപ്പെട്ട് തിരിച്ചു വന്ന ഒരാളാണ്. കേന്ദ്രത്തിന് അവിടെ വ്യക്തമായിട്ടുള്ള ഒരു അധികാരം അവിടെ ചെലുത്താൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ രാഹുൽ പോവുകയും രാഹുൽ അവിടെയുള്ള മനുഷ്യരെ കണ്ടിട്ട് വ്യക്തമായി കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു നേതാവാണ്. മുൻനിര നേതാക്കന്മാരിൽ രാഹുലിന് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള രാഹുൽ സ്വാഭാവികമായിട്ട് പ്രസംഗിക്കുന്ന കാര്യങ്ങൾ സത്യങ്ങളാണ്. ആ സത്യങ്ങളെ എങ്ങനെ മറികടക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിൻ്റെ വീരിന് മുന്നിൽ, രാഹുലിൻ്റെ പോരാട്ടത്തിന് മുന്നിൽ, രാഹുലിൻ്റെ പ്രസംഗത്തിന് മുന്നിൽ BJP ആകെ പതറി പതറി പേടിച്ചു നിൽക്കുകയാണ്. News desk public Kerala.